ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്, നമ്മ സുഖമായിട്ട് പോകുന്നു. എല്ലാവരുടെ വിശേഷം എന്താ? എല്ലാ സുഖത്തിലുണ്ടോ? ഞാൻ കറി വെക്കാൻ വേണ്ടി പോവാണ്. മൂപ്പർക്ക് മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂപ്പർ കറി ഇല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി വെറുതെ തിന്നൂല, കറി തന്നെ വേണം. അങ്ങനെ കറി ഉണ്ടാക്കാൻ പോവാണ്. മാഷാ അല്ലാ, എൻ്റെ ഉമ്മ എത്തി, ഉംറ ചെയ്തിട്ട് വന്ന് നാട്ടിൽ നിന്നെത്തി. മാഷാ അല്ലാ, നല്ല റാഹത്തായിട്ട് എല്ലാം ഉംറയും ചെയ്ത് എല്ലാം കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഇന്ന് നാട്ടിലേക്ക് എത്തി, അതന്നെ വലിയ ഹൈറാണ്. പിന്നെ വേറെന്താണ്, ഞാൻ കുറേ നാളായി വീഡിയോ ഇടാത്തത്. വീഡിയോ ഇടണമെന്നില്ല ഒരു മൂഡിലേ അല്ല. ഇടണമെന്നിങ്ങനെ വിചാരിക്കും, പിന്നെ വിചാരിക്കും ഇടണ്ടാന്ന് വിചാരിക്കും. ഇപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും നോക്കുന്നില്ല, ആർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ വേറെന്താണ്, ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് എൻ്റെ മോള് ഗിഫ്റ്റ് കൊടുത്തയച്ചായിരുന്നു എനിക്ക്. കേക്കും ഡ്രസ്സും പിന്നെ ഒരു ഫ്ലവറും. ഇതാണ് കേട്ടോ ഫ്ലവർ, എൻ്റെ മോള് കൊടുത്തയച്ചത് എനിക്ക്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവളൊരു മാലയും ഒരു ബ്രേസ്ലെറ്റും വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ അയച്ചിരുന്നു. അപ്പം അതിന് ജ്വല്ലറിന്ന്. അപ്പം അങ്ങനെ അതിന് ഇനി അത് വാങ്ങാൻ വേണ്ടി പോകണം. ഇൻഷാ അല്ലാ, അത് വാങ്ങിയിട്ടാകുമ്പോൾ ഞാൻ വീഡിയോയിലത് കൊടുക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ ഇപ്പോൾ കുറച്ച് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ചൂടത്ര വലിയ ചൂടില്ല, കുറച്ച് തണുപ്പാണ്. ഇന്ന് ഇവരെ മോൻ്റെ മോൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പൊ അതിന് അടുത്തേക്ക് പോണം. അതിന് അത്ര 5 വയസ്സ് അങ്ങനെ എന്തോ. അപ്പൊ അതിന് കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതും കൊണ്ട് പോണം. അത് മഹരിന്റെ സമയത്തായിരിക്കും ചിലപ്പം. അങ്ങനെ പോണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. പിന്നെ ഇവരെ മോളില്ലാണ്ട് ഇല്ല, ഇപ്പൊ ഇവിടെ പാകിസ്ഥാനിലാ ഇല്ലത്, വന്നിട്ടില്ല അവള്. ഇന്നലെ കേക്ക് മുറിച്ച്, ഇന്നലെ 2 കേക്ക് മുറിച്ച്, ഒന്നെങ്കിലും അല്ല രണ്ടെണ്ണം മുറിച്ച്, 2 കേക്ക് മുറിച്ച് അങ്ങനെ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിച്ച്.
അതല്ലേ നമ്മളെ ജീവിതത്തിലൊരു സന്തോഷമല്ലേ അങ്ങനെയല്ലേ ഉണ്ടാവുന്നത്. ഇവിടെ ഇവരെല്ലാവരും ബർത്ത്ഡേയും കഴിക്കും, എല്ലാവർതും. അല്ല ഒരു മാസം ചിലപ്പോ 2-3 ബർത്ത്ഡേ എല്ലാം ഉണ്ടാവും ഇവിടെ, എല്ലാവർതും. ഇപ്പൊ ഈ മാസം തന്നെ ഇപ്പൊ എന്റേത്, പിന്നെ ഇവരെ മോന്റെ മോന്റെത്, മോന്റെ മോളതുണ്ട്, പിന്നെ മൂത്ത മോന്റെതുണ്ട്. ഡിസംബറിൽ പിന്നെ രണ്ടാളതുണ്ട്, ജനുവരി രണ്ടാളതുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ബർത്ത്ഡേ കഴിക്കും. കേക്ക് വാങ്ങിയിട്ട് അമ്മ പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും, ഡ്രസ്സും അങ്ങനത്തെ ഇതെല്ലാം കൊടുക്കും. കഴിഞ്ഞ മാസം രണ്ടാളെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, മോന്റെ രണ്ട് മക്കളെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഡ്രസ്സ് കൊടുത്ത് രണ്ടാൾക്കും. കോഡ് സെറ്റ് ഇല്ലേ, അത് രണ്ടെണ്ണം രണ്ടാൾക്കും വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഓരോരാളെ ബർത്ത്ഡേ ഓരോ മാസം അങ്ങനെ ഓരോരാളതല്ല, ഈ രണ്ടാളതെല്ലാം അങ്ങനെ ബർത്ത്ഡേ ഉണ്ടാവും. ആ സന്തോഷമെല്ലാം മാഷാ ഞാനിപ്പം ഇവരെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള സന്തോഷത്തിലെല്ലാം എനിക്ക് നല്ല സന്തോഷം കിട്ടുന്നത്. മുമ്പേന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒന്നും സന്തോഷമല്ല ഒന്നും ഇല്ലല്ലോ. നമ്മായി നമ്മളെ പണിയായി അങ്ങനെ ആയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. മൂപ്പർക്ക് മാഷാ റായത്തുണ്ട് ഇപ്പം, പ്രശ്നങ്ങളൊന്നും ഇല്ല. മാഷാ അങ്ങനെ തന്നെ പോട്ടെ. ഇൻഷാ ഡിസംബറിൽ നാട്ടിൽ പോണമെന്നുണ്ട്. അള്ളാ തൗഫീഖ് ചെയ്താല് ഡിസംബറിൽ നാട്ടിൽ പോണമെന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ ഡിസംബറിൽ ഇന്നലെ മോൻ പറയുന്നുണ്ടായിരുന്നു ഡിസംബറിൽ എല്ലാവർക്കും ഉംറക്ക് പോകണം, വണ്ടിയായിട്ട് തന്നെ പോകണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും അറിയില്ല, ഏതാന്നറിയില്ല. അള്ള എങ്ങനെയാന്ന് കണക്കാക്കിനെ അതുപോലെ. മൂപ്പർ എനിക്കൊരു ഫർദയും പിന്നെ കേക്കും വാങ്ങി തന്നു. പിന്നെ ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇത് ഞാൻ ഇപ്പൊ അടുപ്പിച്ച ഡ്രസ്സാണ്. ഇതൊരു ചുരിദാറ്, ഇതൊരു ചുരിദാറ്, ഇതടുപ്പിച്ച ഡ്രസ്സാണ്. ഞാൻ പറഞ്ഞ ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞു, ഇതാ മതിന്ന് പറഞ്ഞു. ആ ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോന്റെ മോനിക്ക് ഇന്ന് ബർത്ത്ഡേ ഉണ്ട്, ഡ്രസ്സ് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ. അതാ ഇത് ഹാഫ് ഷഡ്ഡിയും കയ്യില്ലാത്ത ടീഷർട്ടും, ഇതൊരു ഹാഫ് ഷഡ്ഡി, ഇത് കയ്യിലെ ഒരു ടീഷർട്ട്, പിന്നെ രണ്ട് തണുപ്പിനിടുന്ന കണക്കത്തെ പാൻറ്റും ടീഷർട്ടും അങ്ങനെ വാങ്ങിയ. കുറേ ഇതാ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഇല്ല. ഇത് പാലൊന്നും ഉണ്ടായില്ല, അങ്ങനെ പാലെല്ലാം വാങ്ങിയിട്ട് ഇപ്പോൾ വന്നു. ഞാൻ പോയില്ല, മൂപ്പർ മാത്രം പോയത്. ഞങ്ങൾ ഇപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി മോന്റെ പെരക്കേക്ക്.
चलो।
Happy birthday to you.
Happy birthday
to you. Happy birthday to Birthday to you.
Happy birthday to
Happy birthday to Mama.
बोल तो रही हूँ।
Happy birthday to you. Happy birthday to you. Cake खा ले, केक खा ले, केक खा ले, ये मुझको दे, केक खा ले, केक खा ले। Birthday to you.
Camera man का यही होता है। हाँ।
मरियम, आ जाओ।
हाँ, रुनी। सबा।
आशा माफी।
वीडियो अल्लाह। वीडियो ना पर माफी।
हाँ। चलो, कटो।
ഇപ്പം ഞങ്ങൾ മോന്റെ പെരക്കേക്ക് പോകാൻ വേണ്ടി നോക്കെ. ഇൻഷാല്ല, അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോസ്. അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാല്ല അടുത്തതിൽ വരാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.